ഗൈസ് ഗൈസ് ഞാനും ഉണ്ട്, അനിയനും ഉണ്ട്. ഞങ്ങൾ രണ്ട് മാർക്കറ്റ് വരെ പോവാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ നല്ല മത്തി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അമ്മ ഓരോ ദിവസം ഓരോ മീൻകറി ഉണ്ടാക്കി വെക്കും. അതായത് ഇന്ന് അയലയാണെങ്കിൽ അയലക്കറിയാണെങ്കിൽ നാളെ മത്തിക്കറി, ചൂരക്കറി, അങ്ങനെ അങ്ങനെ ഓരോ മീൻകറിയാണ്. അപ്പം അന്ന് അമ്മ വറക്കും, മീൻ വറക്കുമായിരുന്നു, മത്തി കുരുമുളകൊക്കെ ഇട്ട് നല്ല രീതിയിൽ വറക്കുമായിരുന്നു. അപ്പം ഒത്തിരി നാൾ ശേഷം ഇപ്പം ഞങ്ങളത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നല്ല കുരുമുളക് കുരുമുളകിൻ്റെ പേസ്റ്റ് കടയിൽ കിട്ടും. പക്ഷെ എന്നാലും അതല്ലല്ലോ നമ്മുടെ ഒറിജിനൽ കുരുമുളക് പൊടി ഇടിച്ച് പൊടിച്ച് ഉണ്ടാക്കുന്നില്ല അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ അത്യാവശ്യം ഇടിച്ച് പൊടിക്കും. അമ്മ നേരത്തെ കാ അമ്മ നേരത്തെ ചെയ്യുന്ന കണ്ടുകൊണ്ട് പഠിച്ചതാണ്. അപ്പം പിന്നെ അമ്മയാണ് അമ്മയാണ് പിന്നെ എൻ്റെ ഫ്രൈയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനും അനിയനും മാർക്കറ്റിലോട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ മത്തിയും മേടിക്കണം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ മത്തി ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. ഫിഷ് മാർക്കറ്റിൽ നിന്നിട്ട് കാണാം. ഞാൻ അങ്ങോന്ന് മേടിക്കാമെന്നാണ് വിചാരിച്ചത്. ചേട്ടൻ മത്തി എടുക്കുന്നുണ്ട്.
ചെറിയ മത്തി നോക്കി എടുത്താൽ മതി, വലിയ മത്തി നോക്കി എടുക്കുവാണെങ്കിൽ.
ചെറുത് മതിയോ?
അപ്പോൾ ഗായ്സ് ചേട്ടൻ അത് എടുത്തിട്ടുണ്ട്. വെട്ടാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഗായ്സ് ദേ ദേ കുരുമുളക് ഇതേണ്ടേ, ഞാൻ കുരുമുളക് പൊടിക്കാൻ പോവാണ്. ഇതിനകത്തോട്ട് കുറേ കുറച്ച് ഇതിനകത്തോട്ട് ഇടട്ടെ, കുറച്ച് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഗായ്സ് കുരുമുളക് നല്ല രീതി ഇടിച്ച് പൊടിക്കണം. കുറച്ച് ബാക്കിൽ കുറച്ചൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. കൈ പിടിച്ച് നല്ല രീതി പൊടിക്കണം. അപ്പോൾ ഗൈസ് ഞാൻ കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഗൈസ് എൻ്റെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇങ്ങോട്ട് അരച്ചിട്ട് നമുക്ക് ഈ കുരുമുളകിനകത്തിട്ട് പേസ്റ്റ് ചെയ്തെടുക്കാം.
ഓക്കെ ഗായ്സ്, ഇതെല്ലാം ഞാൻ പേസ്റ്റ് ചെയ്തിട്ട് അമ്മയുടെ കൊടുക്കും. ബാക്കി അമ്മയാണിത് മൊത്തം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഗായ്സ്, ചില മുളക് പൊടി കുറച്ചിട്ടാൽ മതി. മുളക് പൊടി, ആ മുളക് പൊടി ഗായ്സ്, മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി കുറച്ച്. ഓക്കെ, ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്ക് പേസ്റ്റ് പേസ്റ്റ് ആക്കാം. പേസ്റ്റായിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ അരച്ച പേസ്റ്റ് നമ്മൾ തേക്കാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, ഇതേ നമ്മുടെ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ദേ നല്ല മൊരിഞ്ഞ മത്തി ഫ്രൈ. ദേ കുരുമുളകൊക്കെ സൈഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.